ലൈഫ് ഭവന പദ്ധതി നിഷേധിക്കുന്നതായി പരാതി. വണ്ടിപ്പെരിയാർ ഗ്രാമ്പി വെടിക്കുഴി രണ്ടാം ഡിവിഷനിൽ പ്രിയദർശിനി കോളനി നിവാസി സ്വാമി സാമുവലാണ് ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്നും അടച്ചുറപ്പുള്ള ഒരു ഭവനത്തിനായി വർഷങ്ങളായി കാത്തിരിക്കുന്നത്. മാറി മാറി വരുന്ന ഭരണ നേതൃത്വങ്ങൾ തനിക്ക് നേരെ കാട്ടുന്ന അവഗണനയ്ക്ക് പരിഹാരം കാണുന്നില്ലെന്നും പരാതി. ഒരു വിശ്വാസത്തിൽ ചേർന്നതിനാൽ പട്ടികജാതി വിഭാഗക്കാരനായ സ്വാമിക്ക് ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുകയാണ്.
ഇത് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഗ്രാമ്പി വെടിക്കുഴി രണ്ടാം ഡിവിഷൻ പ്രിയദർശിനി കോളനി നിവാസി സ്വാമി സാമുവലും കുടുംബവും താമസിക്കുന്ന വീടാണ്. മഴക്കാലമായാൽ വീട്ടാവശ്യത്തിന് ജലം ശേഖരിക്കുന്നതിന് പുറത്തു പോകേണ്ട ആവശ്യമില്ല. കാരണം കാലപ്പഴക്കത്താൽ ചോർന്നൊലിക്കുന്നതാണ് മേൽക്കൂര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് സ്വാമിക്ക് ഭവന നിർമ്മാണത്തിനായി പട്ടികജാതി ക്ഷേമ ബോർഡിൽ നിന്നും മുപ്പത്തി അയ്യായിരം രൂപ ലഭിക്കുന്നത്. തുടർന്ന് പരിമിതമായ തുകയിൽ ഷീറ്റ് മേഞ്ഞ വീട് നിർമ്മിച്ചു. പിന്നീട് കാലപ്പഴക്കത്താൽ വീട് വാസയോഗ്യമല്ലാതായി തീർന്നതോടെയാണ് ഭവന പദ്ധതിയിൽ തനിക്കും ഭാര്യയ്ക്കും കൊച്ചുമക്കൾക്കും അടച്ചുറപ്പുള്ള ഒരു ഭവനത്തിനായി ഗ്രാമപഞ്ചായത്ത് അധികൃതരെ സമീപിച്ചത്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഭവന നിർമ്മാണ പദ്ധതിയിൽ വീട് ലഭിക്കുന്നതിനായുള്ള കാത്തിരിപ്പ് നീളുകയാണെന്ന് സ്വാമി സാമുവൽ പറയുന്നു. കാലപ്പഴക്കത്താൽ മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് താനും കുടുംബവും അന്തിയുറങ്ങുന്നതെന്നും സുരക്ഷിതമായും അടച്ചുറപ്പുള്ളതുമായ ഒരു ബാത്റൂം പോലും തങ്ങൾക്കില്ല എന്നും ബാത്റൂം നിർമ്മാണത്തിന് പോലും സഹായം ലഭിക്കുന്നില്ല എന്നുമാണ് സ്വാമിയുടെ പരാതി.
സാറേ, വർഷാവർഷം ഈ മഴക്കാലത്ത് എന്റെ പേരക്കുട്ടികളും ഞാൻ എന്റെ പെണ്ണുപിള്ളയും എന്റെ മോളും പിള്ളേരും ഈ വെള്ളം കോരി ഒഴിച്ചിട്ടാണ് ഇവിടെ തൂത്ത് തുടച്ചിട്ടാണ് ഇവിടെ കിടന്നുറങ്ങുന്നത്, അന്തി ഉറങ്ങുന്നത്. അന്തി ഉറങ്ങുന്ന സമയത്ത് ആ അന്തി ഉറങ്ങുന്ന ആ ഉറക്കവേലും ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് തരണം. നിങ്ങളത് നോക്കുക.
എസ്റ്റേറ്റ് തൊഴിലാളികളായ ഈ കുടുംബം ശമ്പളം ലഭിക്കാത്ത അവസ്ഥയിൽ നട്ടം തിരിയുമ്പോഴും ജീർണിതാവസ്ഥയിലുള്ള ഭവനത്തിലാണ് കഴിയുന്നത്. പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനാൽ പട്ടയഭൂമിയല്ലാത്തതിനാൽ ധനസഹായം അനുവദിക്കുവാൻ കഴിയില്ലെന്ന് അധികൃതർ പറയുന്നതായാണ് സ്വാമി പറയുന്നത്. എന്നാൽ തന്റെ സമീപവാസികളായവർക്ക് പട്ടയമില്ലാതെ എങ്ങനെ ഭവന നിർമ്മാണ ധനസഹായം ലഭ്യമായി എന്നുമാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. പട്ടികജാതി വിഭാഗക്കാരായ കുടുംബത്തിൽ തന്റെ ഭാര്യ പെന്തക്കോസ്ത് ആരാധനയ്ക്ക് പോകുന്നതോടെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നുമില്ലെന്നാണ് പരാതി. പട്ടയത്തിന് അപേക്ഷ നൽകി രണ്ടു വർഷമായി കാത്തിരിക്കുകയാണ് സ്വാമിയും കുടുംബവും. ഭവന നിർമ്മാണ പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കാത്തതിനാൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ് ഇവർ. Cityvision, Upputhara.